നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം.
ദീർഘകാലത്തെ കാത്തിരിപ്പിന് ശേഷം കുറ്റ്യാടി ബൈപ്പാസ് ടെൻഡർ ചെയ്യുകയും പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്യുകയാണ്. സമയബന്ധിതമായി ബൈപ്പാസിൻ്റെ പ്രവർത്തനം പൂർത്തീകരിക്കാൻ വേണ്ടിയാണ് ടെൻഡർ എടുത്തിട്ടുള്ള ബാബ് കമ്പനി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനനുയോജ്യമായ രൂപത്തിൽ സമയബന്ധിതമായിട്ട് തന്നെയാണ് പ്രവർത്തനം നടക്കുന്നത്. നിശ്ചിത സമയത്തിനകം തന്നെ ബൈപ്പാസിൻ്റെ പണി പൂർത്തീകരിച്ച് കുറ്റ്യാടിയിലെ വാഹനക്കുരുക്ക് എത്രയും വേഗം ഒഴിവാക്കുക എന്ന നാട്ടുകാരുടെ, ജനങ്ങളുടെ പൊതു ആവശ്യം നമുക്ക് സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞു. 15 വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ബൈപ്പാസ് യാഥാർത്ഥ്യമായിട്ടുള്ളത് എന്ന് നാം കാണേണ്ടതാണ്. ഉടമകൾക്ക് ഏതാനും പേർക്ക് ഒഴികെ ബാക്കി എല്ലാവർക്കും നഷ്ടപരിഹാരം നൽകിയിട്ടുണ്ട്. രേഖകളിൽ ഒടുവിലത്തെ അവസ്ഥയിൽ മാറ്റം വന്ന കേസുകളിൽ മാത്രമാണ് ഇപ്പോൾ കൊടുക്കാൻ ബാക്കിയുള്ളത്. അതിനാവശ്യമായ കറക്ഷൻ നടപടികളും നടന്നു വരുന്നുണ്ട്. അതുകൊണ്ട് ഈ മാസം തന്നെ എല്ലാവർക്കും പൂർണ്ണമായും നഷ്ടപരിഹാരം എത്തിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രവൃത്തി നടത്തി മുന്നോട്ട് പോകുമ്പോൾ നാട്ടുകാരുടെ എല്ലാം സഹായങ്ങളും സഹകരണങ്ങളും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുക.
നാദാപുരം കോഴിക്കോട് റോഡുകളെ ബന്ധിപ്പിക്കുന്ന കുറ്റ്യാടി ബൈപ്പാസ് നിർമ്മാണ പ്രവർത്തനം ദ്രുതഗതിയിൽ നടക്കുന്നു. കെ.പി. കുഞ്ഞഹമ്മദ്കുട്ടി മാസ്റ്റർ എംഎൽഎയുടെ നേതൃത്വത്തിൽ സൈറ്റ് സന്ദർശനം നടത്തി. ഇതിന്റെ ഭാഗമായി ഏറ്റെടുത്ത സ്ഥലങ്ങളിലെ മരംമുറി ഏകദേശം പൂർത്തിയായി. റോഡ് കടന്നുപോകുന്ന ഭാഗങ്ങളിലെ മറ്റ് മരാമത്ത് പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. 39.42 കോടിയാണ് റോഡിന് അനുവദിച്ചത്. ഇതിൽ 13.5 കോടി സ്ഥലം ഉടമകൾക്ക് നൽകാനുള്ളതാണ്. 12 മീറ്റർ വീതിയിൽ 1.5 കിലോമീറ്റർ നീളത്തിലാണ് ബൈപ്പാസ് നിർമ്മിക്കുന്നത്. നാദാപുരം റോഡിലെ കടയ്ക്കച്ചാൽ ഭാഗത്ത് നിന്ന് വളയന്നൂർ റോഡിലൂടെയാണ് ബൈപ്പാസ് കടന്നുപോകുന്നത്. തുടർന്ന് തൊട്ടടുത്ത വയൽ പ്രദേശത്തുകൂടി കുറ്റ്യാടി ജുമാ മസ്ജിദ് പറമ്പിലൂടെ കുറ്റ്യാടി നങ്ങീലിക്കണ്ടി മുക്ക് വളയന്നൂർ റോഡിന്റെ തുടക്കസ്ഥലത്ത് എത്തും. തുടർന്ന് കുറ്റ്യാടി പാലത്തിനടുത്ത് 40-ഓളം മീറ്റർ അകലത്തിലാണ് ബൈപ്പാസ് എത്തുന്നത്. പ്രദേശവാസികളുടെ 15 വർഷക്കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ ബൈപ്പാസ് റോഡ് എന്ന സ്വപ്നം സാക്ഷാത്കാരമാവുകയാണ്. നിശ്ചിത സമയത്തിനകം തന്നെ പണി പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് സമർപ്പിക്കാനാവുമെന്ന് തന്നെയാണ് വിശ്വാസം. ചിലരൊഴിച്ച് മറ്റ് സ്ഥലമുടമകളുടെ നഷ്ടപരിഹാരം നൽകി കഴിഞ്ഞു. മറ്റുള്ളവരുടെ ഈ മാസം തന്നെ നൽകാനാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും എംഎൽഎ പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് president OT. Nafeesa teacher, vice president T K. Mohandas master മറ്റും പ്രദേശവാസികളും അനുഗമിച്ചു.